ഹായ് ഗൈസ്, ഇന്ന് പുതിയ വീഡിയോയിലേക്ക് welcome. Video കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് കണ്ടന്റ് എന്ന്. എങ്കിലും ഞാൻ പരിചയപ്പെടുത്താം. ഞാനിന്ന് ഡാൻസ് ക്ലാസ്സിന് പോയി. എന്റെ കുഞ്ഞുനാളിലുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ ടീച്ചറിന് ദക്ഷിണ കൊടുത്ത് ഡാൻസിന്റെ സ്റ്റെപ്പ് തുടങ്ങി. നമുക്ക് കാണുമ്പോൾ തോന്നും ഇത് നല്ല ഈസി ആയിട്ടുള്ള കാര്യമാണ്, പക്ഷേ ഒട്ടും എളുപ്പമായിട്ടുള്ള കാര്യമല്ല ഇത്. നമ്മളിത് ചെയ്യുമ്പോഴേ മനസ്സിലാവും. പിന്നെ നമുക്ക് ഏത് കാര്യത്തിനോടും താല്പര്യമുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് നേടിയെടുക്കാൻ കഴിയും. ഗൈസ്, അങ്ങനെ ഞാൻ ഡാൻസിന്റെ സ്റ്റെപ്പുകൾ പിച്ച വെച്ച് തുടങ്ങി. അപ്പോൾ അവിടെ ഇരുന്ന നടരാജ വിഗ്രഹത്തിന്റെ സ്റ്റെപ്പ് എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ടീച്ചർ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.